പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ 7 ലക്ഷം ആളുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കുറവ് വന്നിരുന്നു. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ എന്നിവയിൽ ഉൾപ്പെടുന്ന ഈ രീതിയിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ ലഭിച്ചിരുന്നതും അവർക്ക് താൽക്കാലികമായി ആനുകൂല്യങ്ങൾ മുടങ്ങുകയും ചെയ്തിരുന്നു. അവസാനമായി സർക്കാർ 2 മാസത്തെ പെൻഷൻ വിതരണം നടത്തിയപ്പോൾ 1000 രൂപ വീതം കുറവ് വന്നവരുണ്ട്. ഇവർക്കുള്ള തുക വിതരണം കഴിഞ്ഞ ആഴ്ചയോടെ തന്നെ സർക്കാർ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇവരുടെ കുടിശ്ശിക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. തുക ലഭിക്കാത്ത ആളുകൾ അവരുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. കൂടാതെ 2 മാസത്തിലെ പെൻഷൻ തുക ഉള്ളതുകൊണ്ട് തന്നെ 300 രൂപ ലഭിക്കേണ്ടവർക്ക് 600 രൂപ, 500 ഉള്ളവർക്ക് 1000 രൂപ ഇത്തരത്തിലാണ് വിതരണം നടത്തിയിരിക്കുന്നത്. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ വീണ്ടും അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.